മലയാള സിനിമ, യെസ്, മലയാള സിനിമയ്ക്ക് ലാലേട്ടൻ, മമ്മൂക്ക ഇവർ കഴിഞ്ഞിട്ട് വേറെ എന്തുള്ളൂ അല്ലേ? ഓക്കെ, മലയാള സിനിമ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇപ്പോഴും ഒരു ലാലേട്ടൻ പടം, ഒരു മമ്മൂക്ക പടം എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര രസമാണ്. സോ ഇവർ ഒന്നിച്ചൊരു പടം എപ്പോ വരുന്നൊക്കെ ഇപ്പൊ നമ്മൾ ചിന്തിക്കാറ്. പണ്ട് ഇവർ ഒരുപാട് ഒരുമിച്ച് ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വൻ വിജയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സോ പക്ഷെ എന്നാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇവർ ഒരുമിച്ചുള്ള പടം, ആ പടത്തിന് വേണ്ടിയിട്ട് ആൾക്കാരെല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു സത്യാവസ്ഥയാണ്. നമ്മളിപ്പം നമുക്ക് അങ്ങനെ ആഗ്രഹിക്കുന്നതിനും തെറ്റൊന്നുമില്ലല്ലോ. സോ അങ്ങനെ വരാനുള്ള സാധ്യതകൾ നമുക്കറിയില്ല. ഇനി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയക്ക് തീ പിടിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? അതെ, അത് ഇവര് തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പം സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന റെസ്പോൺസ് കണ്ടാൽ മനസ്സിലാവും ഇവര് തമ്മിൽ ഒരുമിച്ച് ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം. സോ എന്തായാലും ഇപ്പം ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് വേറൊരു വാർത്ത ഇന്ന് കാണാനിടയായി. ആ വാർത്ത എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ അഞ്ജലി മേനോൻ, അതായത് ബാംഗ്ലൂർ ഡേയ്സ് ഒക്കെ ചെയ്ത അഞ്ജലി മേനോന്റെ ഒരു പടത്തില് ലാലേട്ടനും മമ്മൂക്കയല്ല, അവരുടെ മക്കൾ, യെസ്, അതായത് വരുന്നു വീണ്ടും ഒരു അഞ്ജലി മേനോൻ പടം, ദുൽഖർ സൽമാനും പ്രണവ് മോഹൻലാലും താരനിരയിൽ. ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. സോ ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒക്ടോബറിലൊക്കെ ഇങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അതിനെപ്പറ്റി ഒന്നും കേട്ട് കേൾവി ഉണ്ടായിരുന്നില്ല. പിന്നെയും ഇപ്പൊ ഇത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ എന്തായാലും ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ Dulquer Salmaan, Pranav Mohanlal, oh my god, ഒരു മീൻസ് നമുക്ക് പണ്ട് ലാലേട്ടനും മമ്മൂക്കയും ഒരുമിച്ച് ചെയ്ത ഒരുപാട് അനശ്വര ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുപോലെ ഒരു സിനിമ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമോ? സോ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നതിന് എന്താല്ലേ. സോ എന്തായാലും വാർത്ത ഇതാണ്, അഞ്ജലി മേനോന്റെ സംവിധാനത്തിൽ പുതിയ ചിത്രം ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ദുൽഖർ സൽമാനും പ്രണവ് മോഹൻലാലുമാണ് പ്രധാന താരങ്ങൾ എന്നാണ് വിവരം. പുതിയ സിനിമയുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റ് മാർച്ച് മാസം എത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സിനിമയുടെ റിലീസ് കാണുമെന്നും റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഓ, അതായത് ഡിസംബറിൽ സിനിമ ഉണ്ടാവും എന്നൊക്കെയുള്ള രീതിയിൽ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നുള്ള രീതിയിലാണ് ഈ ഒരു വാർത്ത വന്നത്. സോ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. സോ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു സിനിമ വരിക എന്ന് പറയുമ്പം അങ്ങനെയാണല്ലോ. അല്ലേ തന്നെ പ്രണവ് മോഹൻലാൽ വർഷത്തിൽ ഒരിക്കലൊക്കെയാണ് ഒരു സിനിമയൊക്കെ ചെയ്തു പോകുന്നത്. എന്തായാലും ഇപ്പം എത്ര ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാലും ഇവർ തമ്മിലൊരു കോമ്പിനേഷനിൽ ഒരു സിനിമയൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോ അത് കേട്ടപ്പം അങ്ങനെ ഒരു വാർത്ത കണ്ടപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവർ തമ്മിൽ ഒരുമിച്ചുള്ള ഒരു സിനിമ വരണോ വേണ്ടയോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വരേണ്ടതാണെങ്കിൽ വരും, വരണ്ടാത്തല്ലാതെ വെച്ചേ വരുന്നില്ലെങ്കിൽ വരില്ല. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഡ്രോയിങ് നമ്മൾ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ കാട്ടിക്കൂട്ടുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.